പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പത്രം വായിച്ചു തീർക്കാനാണ് ഞാൻ ശ്രമം നടത്തുന്നത്. ജനയുഗം, ഏപ്രിൽ ഇരുപത്തി ആറ് ശനിയാഴ്ച, മേടം പതിമൂന്നാം തീയതി. സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ പിന്നോട്ടില്ല, നദികൾ വഴിതിരിച്ചുവിടും, അണക്കെട്ടുകളുടെ ശേഷി ഉയർത്തും, വിവരം ലോകബാങ്കിനെ അറിയിക്കും. എല്ലാ പാകിസ്ഥാൻ പൗരന്മാരെയും തിരിച്ചയക്കണം. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലുള്ള പാകിസ്ഥാൻ പൗരന്മാരുടെ വിവരം കേന്ദ്രത്തിന് നൽകണമെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ. അവരുടെ വിസ റദ്ദാക്കാനും അവരെ പാകിസ്ഥാനിലേക്ക് മടക്കി അയക്കാനും സംസ്ഥാനങ്ങളുടെ സഹകരണം ഉറപ്പാക്കാനാണ് സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് ഷാ ഈ നിർദ്ദേശം നൽകിയത് എന്നാണ് ജനയുഗം പറയുന്നത്. വെടിനിർത്തൽ ലംഘിച്ച് പാകിസ്ഥാൻ ബന്ദിപ്പോരയിൽ ലഷ്കർ കമാൻഡറെ വധിച്ചതായും റിപ്പോർട്ടുണ്ട്. കെ കസ്തൂരി രംഗൻ അന്തരിച്ചു. ബംഗളൂരു I S R O മുൻ ചെയർമാൻ ഡോക്ടർ കെ കസ്തൂരി രംഗൻ അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. ഇന്നലെ രാവിലെ പത്തേ മുക്കാലോടെ ബംഗളൂരിലെ വസതിയിലായിരുന്നു അന്ത്യം. തമിഴ്നാട് ഗവർണറെ നീക്കണമെന്ന് സി പി ഐ ആവശ്യപ്പെടുന്ന വാർത്ത കാണുന്നു. ഭരണഘടനാ മൂല്യങ്ങളെ വിലവെക്കാതെ തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു എന്നാണ് വാർത്ത. രാഷ്ട്രീയ പ്രമേയത്തിന് ജൂലൈയിൽ അന്തിമ രൂപമാകും. സെപ്റ്റംബറിൽ ചണ്ഡീഗഡിൽ നടക്കുന്ന സി പി ഐ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന് അവതരിപ്പിക്കാനുള്ള കരട് രാഷ്ട്രീയ പ്രമേയം ദേശീയ കൗൺസിൽ യോഗം ചർച്ച ചെയ്തതായി ജനറൽ സെക്രട്ടറി ഡി രാജ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈയിൽ ഡൽഹിയിൽ ചേരുന്ന ദേശീയ കൗൺസിൽ യോഗത്തിൽ പ്രമേയത്തിന് അംഗീകാരം നൽകുമെന്നും രാജ പറഞ്ഞു. പഹൽഗാം സൈനിക സംഘർഷത്തിലെത്തരുത് എന്ന് പറഞ്ഞ മറ്റൊരു വാർത്തയും കാണാ കാണുന്നുണ്ട്. ഫ്രാൻസിസ് പാപ്പയ്ക്ക് മാർപ്പാപ്പയ്ക്ക് ഇന്ന് വിട, രാഷ്ട്രപതിയും പങ്കെടുക്കും എന്ന വാർത്തയാണ് കാണുന്നത്. തൃശൂരിന്റെ തൊഴിൽ പൂരം ഇന്ന് എന്ന വാർത്ത ജൻ രണ്ടാമത്തെ പേജിൽ കാണുന്നു. ഹജ്ജ് കോട്ട മരവിപ്പിക്കൽ ആശങ്കയോടെ തീർത്ഥാടകർ. വാർത്ത വരുന്നത് കൊച്ചിയിൽ നിന്നാണ്. തൊഴിലാളി സമരങ്ങൾ സർക്കാർ കർശനമായി നടപ്പാക്കണം, തൊഴിലാളി നയങ്ങൾ സർക്കാർ കർശനമായി നടപ്പാക്കണമെന്ന് ടി ജെ ആഞ്ചലൂസ് പറയുന്ന മറ്റൊരു വാർത്ത. ചർച്ച ഇരുപത്തി ഒമ്പതിന് സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി പാചക തൊഴിലാളി യൂണിയൻ പ്രതിനിധികളുടെ യോഗം വിളിച്ചു എന്ന വാർത്ത കാണുന്നു. മലമ്പനി നിവാരണത്തിന് ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനം അനിവാര്യമെന്ന് മന്ത്രി Veena George. K FON data limit വർദ്ധിപ്പിച്ചു. ക്യാൻസർ സർജന്മാരുടെ ആഗോള ഉച്ചകോടി കോവളത്ത്. ആശുപത്രികളിൽ ഭിന്നശേഷിക്കാർക്ക് പാർക്കിംഗ് സൗകര്യമൊരുക്കും. Building it big for billions build it big for billions പദ്ധതിയുമായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ. വാർത്ത വരുന്നു. സ്പേസ് മെഡിസിനിൽ സഹകരിക്കാൻ I S R ഒയും ശ്രീചിത്രയും. വാർത്ത വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. റബ്ബർ ഗവേഷണ കേന്ദ്രത്തിൽ ഒഴിവ് വരുന്നു. ഒ എൻ വി സാഹിത്യ പുരസ്കാരം എം മുകുന്ദൻ സമ്മാനിച്ചു. കെ എസ് ഇ ബിയിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി തുടങ്ങിയ വാർത്തയും കാണുന്നുണ്ട്. തീവ്രവാദ സംഘടനകൾക്ക് പിന്തുണ നൽകിയെന്ന് സംബന്ധിച്ച് പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വേണ്ടി വൃത്തികെട്ട പ്രവൃത്തി ചെയ്യുന്നു എന്നാണ് ജനയുഗം പറയുന്നത്. ഇന്ത്യക്കെതിരെ പ്രമേയം പാസാക്കി പാകിസ്ഥാനെതിരെ.
അട്ടിമ അട്ടിമറി ശ്രമം പരാജയപ്പെടുത്തി ബുർക്കിനോ ഫൈസോ സൈന്യം എന്ന വാർത്ത കാണുന്നു. താരിഫ് യു എസുമായി ചർച്ച നടത്തുന്നില്ലെന്ന് ചൈന പറയുന്ന മറ്റൊരു വാർത്തയും. ഗാസയിൽ ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. വ്യോമാക്രമണത്തിൽ നാൽപ്പത്തിനാല് മരണം. വടക്കൻ ഗാസയിലെ ജബലിയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാൽപ്പത്തിനാല് മരണം എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുമായുള്ള പ്രതിരോധ ധാരണാപത്രം വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് ശ്രീലങ്കൻ പ്രതിപക്ഷം. ട്രംപിന്റെ കൂട്ടുനാടുകടത്തൽ, തൊഴിലിടങ്ങളിലും റെയ്ഡ് വാർത്ത വരുന്നു കാലിഫോർണിയയിൽ നിന്ന്. ടൈംസ് ഏഷ്യ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ എം ജിക്ക് മികവ്. മോസ്കോവിൽ സ്ഫോടനം, സൈനിക കമാൻഡർ കൊല്ലപ്പെട്ട വാർത്ത. സിറിയൻ സ്ഥാപനങ്ങൾക്കെതിരായ ഉപരോധം യു കെ പിൻവലിച്ച വാർത്ത. മുത്തൂറ്റ് ഫിനാൻസ് ഷെയറിന് ഇടക്കാല ലാഭവിഹിതം എന്ന വാർത്ത കാണുന്നുണ്ട്. മാർക്സിസം എന്ന മാനവികതയും ടെററിസം എന്ന പൈശാചികതയും വളരെ പഠനാർഹമായ ലേഖനം അജിത് കോളാടി എഴുതിയതായിട്ട് കാണുന്നു. മൂലധനം എന്ന കൃതി ദൈക്ഷിണിക ലോകത്തിന് മുൻപിൽ ഉയർത്തിയ ചോദ്യങ്ങളിൽ പലതും ഒന്നര നൂറ്റാണ്ടിനിപ്പുറവും പ്രസക്തമാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോ ചൈനയുടെ സോഷ്യലിസത്തിൽ നിന്നുള്ള അകൽച്ചയോ ഇന്ത്യയിലടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശക്തമാകാത്തതോ വിപ്ലവങ്ങൾ നടക്കുന്നില്ല എന്നതോ മുതലാളിത്തത്തിന്റെ തകർച്ച എന്ന ആശയമനി ആശയം വികസിത രാജ്യങ്ങളിൽ സംഭവിക്കുന്നില്ല എന്നതോ ഒന്നും മാർക്സ് ഉയർത്തിയ ചോദ്യങ്ങളെ ഇല്ലാതാക്കുന്നില്ല. മൂലധനം എന്ന ഗ്രന്ഥത്തിലെ സാമ്പത്തിക ശാസ്ത്രം സ്വകാര്യ സ്വത്ത് എന്ന പരികൽപ്പനയുടെ ധാർമ്മിക വശങ്ങൾ ആലോചിക്കുന്നവർക്ക് മുന്നിലേക്ക് പല ചോദ്യങ്ങളും എറിഞ്ഞുകൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം തുടരുന്നത്. എല്ലാവരും ഇത് വായിക്കേണ്ടതാണ് എന്നൊരു പ്രത്യേക അഭ്യർത്ഥന. സർവകക്ഷി യോഗം കേന്ദ്രത്തിന്റെ നിഷേധാത്മക സമീപനങ്ങൾ ജനയുഗത്തിന്റെ മുഖപ്രസംഗമാണിത്. പലഹ പഹൽഗാം സംഭവത്തിന്റെ പേരിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുവാനും വിദ്വേഷം പ്രചരിപ്പിക്കാനും നടക്കുന്ന ശ്രമങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചുവെങ്കിലും ഗൗരവത്തോടെ അത് ശ്രവിക്കുന്നതിന് തയ്യാറായില്ല എന്ന ആക്ഷേപവും ഉന്നയിക്കപ്പെടുകയുണ്ടായി. സർവകക്ഷി യോഗം നടത്തിയെന്ന് വരുത്തുകയായിരുന്നു കേന്ദ്രത്തിന്റെ ഉദ്ദേശമെന്ന സംശയമാണ് ഇതെല്ലാം സൃഷ്ടിക്കുന്നത് എന്ന് ജനയുഗം പറയുന്നുണ്ട്. ദേശീയ പണിമുടക്കിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു ടി ജെ അഞ്ചലോസ്. ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ നൽകിയ സംഭാവനയുടെ പത്തിരട്ടിയെങ്കിലും തിരിച്ചുപിടിക്കാനുള്ള കോർപ്പറേറ്റ് തന്ത്രമാണ് ലേബർ കോഡുകൾ. ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ നൽകിയ സംഭാവനയുടെ പത്തിരട്ടിയെങ്കിലും തിരിച്ചുപിടിക്കാനുള്ള കോർപ്പറേറ്റ് തന്ത്രമാണ് ലേബർ കോഡുകൾ. വളരെ ശ്രദ്ധിക്കേണ്ട വാചകങ്ങളാണ്. തങ്ങളുടെ കോളനി എന്ന നിലയിൽ ബ്രിട്ടീഷ് പാർലമെന്റ് അംഗീകരിച്ച നിയമങ്ങൾ ഇവിടെയും നടപ്പിലാക്കിയിരുന്നു. അന്ന് ലഭിച്ച നിയമ സംരക്ഷണങ്ങൾ പോലും ഇല്ലാതാക്കുന്ന പുതിയ ലേബർ കോഡുകൾ റദ്ദാക്കണമെന്നാണ് മെയ് ഇരുപതിലെ ദേശീയ പ്രക്ഷോഭത്തിന്റെ പ്രധാന മുദ്രാവാക്യം എന്നാണ് കാണുന്നത്. ദേശീയ പണിമുടക്ക് തൊഴിലാളി വർഗത്തിന്റെ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്നാണ് അമർജിത് കൗർ പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ബ്രിട്ടീഷുകാർ നടത്തിയതിനേക്കാളും കൊടിയ ചൂഷണമാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്നതെന്നാണ് എ ടി യു സിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അമർജിത് കൗർ പറയുന്നത്. മിനിമം ചാർജ് പുനഃപരീക്ഷ, മിനിമം മാർക്കിന്റെ പുനഃപരീക്ഷ തുടങ്ങിയതായിട്ട് വാർത്ത കാണുന്നു. പി ബാലചന്ദ്രമേനോന്റെ ഹാൾ ഉദ്ഘാടനം ചെയ്തു. എ ടി യു സിയുടെ കേരളത്തിലെ ആദ്യ ജനറൽ സെക്രട്ടറിയായിരുന്ന പി ബാലചന്ദ്ര മേനോന്റെ പേരിൽ എ ടി യു സി സംസ്ഥാന കൗൺസിൽ ആസ്ഥാനമായ പട്ടം പി എസ് സ്മാരകത്തിൽ ഒരുക്കിയ പി ബാലചന്ദ്ര മേനോൻ ഹാളിന്റെ ഉദ്ഘാടനം എ ടി യു സി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അമർജിത് കൗർ നിർവഹിച്ചു എന്ന വാർത്തയാണ്. പൊതുമേഖലയിലെ ഇടപെടലുകൾ ലക്ഷ്യം കണ്ടു മുഖ്യമന്ത്രി പറയുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആശയക്കുഴപ്പത്തിൽ ബി ജെ പി, നിലപാടിൽ വ്യക്തതയുമില്ല എന്നാണ് ജനയുഗം കൂട്ടിച്ചേർക്കുന്നത്. എൽ ഡി എഫ് മികച്ച വിജയം നേടും എം വി ഗോവിന്ദൻ പറയുന്ന വാർത്ത. വരാനിരിക്കുന്നത് നിർമ്മിത ബുദ്ധിയുടെ കാലമെന്ന് ശ്രീനിവാസ് റെഡ്ഡി പറയുന്നു. വരാനിരിക്കുന്ന കാലം നിർമ്മിത ബുദ്ധിയുടേതെന്ന് Telangana media academy chairman K Srinivas Reddy പറഞ്ഞു. Kerala media academy Thiruvananthapuram sub സെന്ററിന്റെ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള സർവകലാശാല യൂണിയൻ ഭാരവാഹികൾ ചുമതലയേറ്റ വാർത്ത വരുന്നു. I T പാർക്കുകളിൽ മദ്യവിൽപ്പനയ്ക്ക് അനുമതി നൽകി ഉത്തരവിറങ്ങി. സംസ്ഥാനത്ത് സർക്കാർ സ്വകാര്യ I T പാർക്കുകളിൽ മദ്യവിൽപ്പനയ്ക്ക് അനുമതി നൽകി സർക്കാർ ഉത്തരവിറങ്ങി. ഇതിനുള്ള ചട്ടഭേദഗതിയും പ്രാബല്യത്തിലായി. പത്ത് ലക്ഷം രൂപയാണ് ലൈസൻസ് ഫീസ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് പ്രവർത്തന സമയം. എല്ലാ മാസവും ഒന്നാം തീയതിയും മറ്റ് ഡ്രൈ ഡേകളിലും മദ്യവിൽപ്പന ഉണ്ടായിരിക്കില്ല എന്നും പറയുന്നു. കാറ്റാടി യന്ത്ര ടർബൈൻ തട്ടിപ്പ് ജാഗ്രത വേണമെന്ന് പോലീസ് പറയുന്ന വാർത്ത. കഥകളി മത മദ്ദളാചാര്യൻ കലാമണ്ഡലം നാരായണ നായർ അന്തരിച്ച വാർത്ത കാണുന്നുണ്ട്. ശബരിമലയിൽ ഭക്തജന സഹായനിധി രൂപീകരിക്കുമെന്ന ഒരു വാർത്തയും കാണുന്നു. പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ വൻ തയ്യാറെടുപ്പുമായി വ്യോമസേന. വാർത്ത വരുന്നത് ഡൽഹിയിൽ നിന്ന്. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്ന മറ്റൊരു വാർത്തയിൽ പ്രശംസിച്ച് പോസ്റ്റിട്ട യുവാവ് അറസ്റ്റിലായി. പഹൽഗാം ഭീകരാക്രമണത്തെ പ്രശംസിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട അസം സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭീകരർക്കായി തെരച്ചിൽ ശക്തമാക്കി സൈന്യം രണ്ടുപേരുടെ രേഖാചിത്രം കൂടി പുറത്തുവിട്ടു. മുസ്ലിം തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെട്ട വാർത്ത. കാശ്മീരിൽ ട്രക്കിംഗ് സംവിധാനം സ്ഥാപിച്ചുവെന്ന് ബി ജെ പി നേതാവ് പറയുന്നു. ബി എസ് എഫ് ജവാനെ മോചിപ്പിക്കാൻ ശ്രമം തുടരുന്നു. ഇന്ത്യ പാക് അതിർത്തി മേഖലയിലേക്ക് പ്രവേശനം വിലക്കി എന്ന വാർത്ത ന്യൂഡൽഹിയിൽ നിന്ന് വരുന്നു. പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ച് ഗവർണർ. പ്രതിപക്ഷ നേതാവ് രാഹുൽ കാശ്മീർ സന്ദർശിച്ച വാർത്തയിൽ I M Vijayan police കുപ്പായം അഴിച്ചു എന്ന വാർത്ത കാണുന്നു. മുപ്പത് മുപ്പത്തെട്ട് വർഷം നീണ്ട സർവീസിനൊടുവിൽ ഇന്ത്യയുടെ അഭിമാന താരം I M Vijayan Kerala പോലീസിൽ നിന്ന് പടിയിറങ്ങി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ അവതരിച്ചു അവത് അനുവദിച്ചു. ഗ്രാമപഞ്ചായത്തുകൾക്ക് എണ്ണൂറ്റി എഴുപത്തെട്ട് കോടി രൂപ എന്നാണ് കാണുന്നത്. മാറി ചിന്തിക്കാം. കന്നുകാലി വളർത്തലിനെ കുറിച്ചാണ്. മികവിന്റെ ബേടകം തെങ്ങുകളെ കുറിച്ച് കാണുന്നു. പക്ഷി പരിചയത്തിൽ മണൽപ്രാവിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു. മോഡി സർക്കാർ പിന്തുടരുന്നത് ഫാസിസ്റ്റ് നയങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡി രാജയുടെ സോറി ഡി രാജ പറയുന്ന വാർത്ത എഴുതിയിട്ടുണ്ട്. ഇടത് ഐക്യം ശക്തിപ്പെടണം, കേരളത്തിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരണമെന്നും പറയുന്ന വാർത്തയായിരുന്നു. ഇന്ത്യയുടെ നിലനിൽപ്പിന് ഇടതുപക്ഷ പാർട്ടികൾ ശക്തിപ്പെടേണ്ട കാലമാ കാലത്തിന്റെ അനിവാര്യതയാണെന്ന് C P I general secretary D Raja പറഞ്ഞ വാർത്ത. പിന്നെ സവർക്കർ പരാമർശം, രാഹുലിനെതിരായ കേസ് സ്റ്റേ ചെയ്തു. പാർലമെന്റ് ആക്രമണ കേസ് കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിനെതിരെ ഹൈക്കോടതി പറയുന്നു. ഇസ്രായേൽ ഉൽപ്പന്ന ബഹിഷ്കരണം, കുട്ടികളടക്കം പത്ത് പേർ അറസ്റ്റിലായി എന്ന് വാർത്ത കാണുന്നു. മാനനഷ്ട കേസ് മേധാ പട്കറെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ട മറ്റൊരു വാർത്തയും കാണുന്നു. സർക്കാർ ജീവനക്കാരുടെ കുടിശ്ശിക നൽകണമെന്ന് ജോയിന്റ് കൗൺസിലിന്റെ തൃശൂർ ജില്ലാ സമ്മേളനം പറയുന്ന വിശദമായ ഒരു വാർത്ത കാണുന്നുണ്ട് പതിനൊന്നാം പേജിലെ. മറ്റ് വാർത്തകൾ, വിദേശ പഠന വായ്പ മലയാളികൾ കടക്കണിയിലാണ്. ഡാമുകളിൽ ജലശേഖരം നാൽപ്പത് ശതമാനം മാത്രം. വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യുന്നതിന് സ്റ്റേ ചെയ്യുന്നതിനെ എതിർത്ത് കേന്ദ്രം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചതായ വാർത്തയും കാണുന്നുണ്ട്. ഇന്ത്യൻ വിമാനങ്ങൾക്ക് ചെലവ് വർദ്ധിക്കും, യാത്രാ സമയം കൂടും എന്ന വാർത്ത വ്യോമപാത വിലക്കായി ബന്ധപ്പെട്ട വാർത്തയാണ്. മാവോയിസ്റ്റ് വേട്ട, യുദ്ധസന്നാഹം പതിനായിരം സുരക്ഷാ ഭടന്മാരെ വിന്യസിച്ചത് വാർത്ത വരുന്നു. പശ്ചിമഘട്ടത്തിലൂടെ കേരളം ഓർക്കുന്ന ശാസ്ത്രജ്ഞനെ കുറിച്ചാണ് മറ്റൊരു വാർത്ത വരുന്നത്. ശാസ്ത്രത്തിന്റെ ശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ വാചാലനാകുന്ന ശാസ്ത്രജ്ഞയായിരുന്നു പൊതുവെ മൃദുഭാഷിയായിരുന്ന കസ്തൂരി രംഗൻ തുടങ്ങിയ വാർത്തകളാണ് കാണുന്നത്. ഇതോടെ ജനയുഗം ഇന്നത്തെ വാർത്താ വായന ഞാൻ ചുരുക്കുകയാണ്. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും.